ഏറ്റവും പുതിയ സാങ്കേതികവിദ്യയുടെയും വർഷങ്ങളുടെ പരിചയത്തിന്റെയും ശക്തിയോടെ കേരളത്തിലെ ഏറ്റവും മികച്ച കൃത്യമായ കാലാവസ്ഥാ പ്രവചന ചാനലിലേക്ക് സ്വാഗതം ഏറ്റവും പുതിയ ഏറ്റവും കൃത്യമായ കാലാവസ്ഥാ പ്രവചനം ലഭിക്കാൻ എല്ലാവർക്കും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്യുക മാർച്ച് പത്തൊമ്പത് ബുധനാഴ്ചത്തെ പ്രവചനം ഇതാ മടിക്കേരി കൽപ്പറ്റ പൊള്ളാച്ചി പുനലൂർ പമ്പ തയ്യേനി ആ സ്ഥലങ്ങളുടെ സമീപ പ്രദേശങ്ങൾ എന്നിവിടങ്ങളിൽ പുലർച്ചെയും അർദ്ധരാത്രിയും മൂടൽമഞ്ഞുമുണ്ടാകും വാഹനമോടിക്കുന്നവർ ദയവായി ശ്രദ്ധിക്കുക ഈ മാപ്പിൽ വെളുത്ത നിറത്തിൽ മൂടൽമഞ്ഞു നിറഞ്ഞ പ്രദേശങ്ങൾ നിങ്ങൾക്ക് കാണാൻ കഴിയും അതിരാവിലെ മലപ്പുറം കോഴിക്കോട് ആ സ്ഥലങ്ങളുടെ സമീപ പ്രദേശങ്ങൾ എന്നിവിടങ്ങളിൽ മഴയുണ്ടാകും ഉച്ചകഴിഞ്ഞ് മംഗളൂരു മുതൽ കൊല്ലം വരെയുള്ള തീരദേശ പ്രദേശങ്ങളിലും ആ സ്ഥലങ്ങളുടെ സമീപ പ്രദേശങ്ങളിലും മഴയുണ്ടാകും രാത്രിയിൽ നിലമ്പൂരിൽ ചെറിയ മഴയുണ്ടാകും ഞങ്ങളുടെ മാപ്പുകളിൽ നിങ്ങൾക്ക് മഴയുള്ള പ്രദേശങ്ങൾ പരിശോധിക്കാം അതിശക്തമായ മഴയ്ക്ക് ചുവപ്പ് കനത്ത മഴയ്ക്ക് മഞ്ഞ സാധാരണ മഴയ്ക്ക് പച്ച ചെറിയ മഴയ്ക്ക് നീല ശരാശരി താപനില മുപ്പത് ആയിരിക്കും ഉച്ചയ്ക്ക് മുപ്പത്തിയൊമ്പത് സെൽഷ്യസ് താപനിലയുള്ള പാലക്കാട് പ്രദേശമായിരിക്കും ഏറ്റവും ചൂട് കൂടിയ പ്രദേശം കാറ്റിന്റെ വേഗത ശരാശരി മണിക്കൂറിൽ പത്ത് കിലോമെയിൽ ആയിരിക്കും കുറച്ചു ദിവസത്തേക്ക് ഞങ്ങളുടെ പ്രവചനം പരിശോധിക്കുക കൃത്യത ശ്രീലങ്കയുടെ ഏറ്റവും ഉയർന്നതാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാകും ഏറ്റവും പുതിയ സാങ്കേതികവിദ്യയും വർഷങ്ങളുടെ അനുഭവപരിചയവും ഉപയോഗിച്ച് നിങ്ങൾക്ക് ഏറ്റവും മികച്ചത് നൽകുന്നു ഞങ്ങളുടെ അടുത്ത കാലാവസ്ഥാ പ്രവചനവുമായി വീണ്ടും കാണാം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക വിട ഏറ്റവും പുതിയ സാങ്കേതികവിദ്യയുടെയും വർഷങ്ങളുടെ പരിചയത്തിന്റെയും ശക്തിയോടെ കേരളത്തിലെ ഏറ്റവും മികച്ച കൃത്യമായ കാലാവസ്ഥാ പ്രവചന ചാനലിലേക്ക് സ്വാഗതം ഏറ്റവും പുതിയ ഏറ്റവും കൃത്യമായ കാലാവസ്ഥാ പ്രവചനം ലഭിക്കാൻ എല്ലാവർക്കും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്യുക മാർച്ച് പത്തൊമ്പത് ബുധനാഴ്ചത്തെ പ്രവചനം ഇതാ മടിക്കേരി കൽപ്പറ്റ പൊള്ളാച്ചി പുനലൂർ പമ്പ തയ്യേനി ആ സ്ഥലങ്ങളുടെ സമീപ പ്രദേശങ്ങൾ എന്നിവിടങ്ങളിൽ പുലർച്ചെയും അർദ്ധരാത്രിയും മൂടൽമഞ്ഞുണ്ടാകും വാഹനം ഓടിക്കുന്നവർ ദയവായി ശ്രദ്ധിക്കുക ഈ മാപ്പിൽ വെളുത്ത നിറത്തിൽ മൂടൽമഞ്ഞ് നിറഞ്ഞ പ്രദേശങ്ങൾ നിങ്ങൾക്ക് കാണാൻ കഴിയും അതിരാവിലെ മലപ്പുറം കോഴിക്കോട് ആ സ്ഥലങ്ങളുടെ സമീപ പ്രദേശങ്ങൾ എന്നിവിടങ്ങളിൽ മഴയുണ്ടാകും ഉച്ചകഴിഞ്ഞ് മംഗളൂരു മുതൽ കൊല്ലം വരെയുള്ള തീരദേശ പ്രദേശങ്ങളിലും ആ സ്ഥലങ്ങളുടെ സമീപ പ്രദേശങ്ങളിലും മഴയുണ്ടാകും രാത്രിയിൽ നിലമ്പൂരിൽ ചെറിയ മഴയുണ്ടാകും ഞങ്ങളുടെ മാപ്പുകളിൽ നിങ്ങൾക്ക് മഴയുള്ള പ്രദേശങ്ങൾ പരിശോധിക്കാം അതിശക്തമായ മഴയ്ക്ക് ചുവപ്പ് കനത്ത മഴയ്ക്ക് മഞ്ഞ സാധാരണ മഴയ്ക്ക് പച്ച ചെറിയ മഴയ്ക്ക് നീല ശരാശരി താപനില മുപ്പത് ആയിരിക്കും ഉച്ചയ്ക്ക് മുപ്പത്തിയൊമ്പത് സെൽഷ്യസ് താപനിലയുള്ള പാലക്കാട് പ്രദേശമായിരിക്കും ഏറ്റവും ചൂട് കൂടിയ പ്രദേശം കാറ്റിന്റെ വേഗത ശരാശരി മണിക്കൂറിൽ പത്ത് കിലോമെയിൽ ആയിരിക്കും കുറച്ചു ദിവസത്തേക്ക് ഞങ്ങളുടെ പ്രവചനം പരിശോധിക്കുക കൃത്യത ശ്രീലങ്കയുടെ ഏറ്റവും ഉയർന്നതാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാകും ഏറ്റവും പുതിയ സാങ്കേതികവിദ്യയും വർഷങ്ങളുടെ അനുഭവപരിചയവും ഉപയോഗിച്ച് നിങ്ങൾക്ക് ഏറ്റവും മികച്ചത് നൽകുന്നു ഞങ്ങളുടെ അടുത്ത കാലാവസ്ഥാ പ്രവചനവുമായി വീണ്ടും കാണാം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക വിടാം